ത്രിയേക ദൈവതിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി മലങ്കര സഭയുടെ ഭരണഘടന നിലവിൽ വന്നു. അതിൻ്റെ തൊണ്ണൂറാം വാർഷികം അഥവാ നവതി ആഘോഷങ്ങളാണ് ഈ മാസം ഇരുപത്തിയാറാം തീയതി ഏലിയാ കത്തീഡ്രലിൽ അങ്കണത്തിൽ വെച്ച് നാം ആചരിക്കുന്നത്. സഭയുടെ എല്ലാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വൈദികരും അസോസിയേഷൻ അംഗങ്ങളും മറ്റെല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടി വന്ന് ആ ഭരണഘടനയുടെ മഹത്വത്തെ മനസ്സിലാക്കുവാനും അത് ജനഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാനും തക്കവണ്ണം ഒരുമിച്ച് നാം അതിൽ പ്രതിജ്ഞയെടുക്കുവാനുമുള്ള സന്ദർഭമാണ്. എല്ലാ സഭാവിശ്വാസികളും ഈ സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കണം. രാവിലെ ഭരണഘടനയെക്കുറിച്ച് നടത്തുന്നതായ സെമിനാറിലും ഉച്ചകഴിഞ്ഞ് നടത്തുന്നതായ പൊതുസമ്മേളനത്തിലും എല്ലാവരുടെയും ഭാഗഭാഗിത്വം ഉണ്ടായിരിക്കണമെന്ന് നാം നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.